നല്ലൊരു വേറെ എന്തെങ്കിലും ഭാഗം അള്ളാഹു കണ്ടിട്ടുണ്ടാവും.
അത്രേ ഉള്ളൂ.
ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, നല്ലത് വേറെ എന്തെങ്കിലും കണ്ടിട്ടാവും മറ്റുള്ള തട്ടിത്തെറിപ്പിക്കണേ.
ഇവർക്ക് നല്ല
ഞാൻ വേറെ ഒരു അതിനോട് ബന്ധപ്പെട്ട ആളോട് അന്വേഷിച്ചു. അപ്പോൾ ആള് പറഞ്ഞ് അത് നിങ്ങളെ കുട്ടി മോശക്കാരനായിട്ടല്ല, ഇരുന്ന് ഒരു. ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഈവനിങ്ങിൻ്റെ, അതായത് വൈകുന്നേരത്തെ സായം സന്ധ്യയിൽ ഞങ്ങളിതങ്ങനെ ഇരിക്കുകയാണ് വീടിൻ്റെ മുമ്പിൽ അല്ലേ. വൈകുന്നേര ചായ നല്ല മഴക്കാറുണ്ട്, ഇടിങ്ങനെ മുറലുണ്ട്, ഇടിയൊക്കെയാണ്.
നല്ല മഴക്കാറുണ്ട്, പക്ഷെ മഴ പെയ്യണില്ല. ഉച്ച മുതൽ ഇടിയൊക്കെയാണ്. പക്ഷെ എന്റെ പണി ഇതാ,
പിന്നെ ചിപ്സിൻ്റെ ആളാണ് ആള്. ഏഹ് നല്ല ഫ്രഷ് വെളിച്ചെണ്ണയിൽ പൊരിച്ച ചിപ്സ് ആദ്യം കൊണ്ടുവന്ന ഉടനെ ഒന്ന് വെളിച്ചെണ്ണയാണോ നോക്കും. ആ ഓക്കെ ഓക്കെ. അതേസമയം ഓയിലിൽ പൊരിച്ചാണെങ്കിലോ.
മറ്റേ ഇഷ്ടല്ല. ആ അങ്ങനൊന്നുമില്ല.
പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു അൽഹംദുലില്ലാ, നിങ്ങൾക്കും സുഖമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഇങ്ങനെ കൊണ്ടുവന്ന് വണ്ടി ജസ്റ്റ് വർക്ക്ഷോപ്പ് കൊണ്ടായതുകൊണ്ട് സെക്കൻഡ് ഹാൻഡ് വണ്ടി നമ്മൾ എടുക്കുമ്പോൾ ജസ്റ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണമല്ലോ. നാല് വീലൊക്കെ അയച്ച് ഓയിൽ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത്, കാരണം ആരൊക്കെ എങ്ങനെയൊക്കെ കൊണ്ടുനടന്നതെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ വർക്ക്ഷോപ്പിലാണ് നമ്മളെ കുട്ടിമോൻ പോകുന്ന അതേ വർക്ക്ഷോപ്പിൽ നമ്മളെ സ്വാഗതമ്മയുടെ കുന്നുമ്മൽ അവിടെ കൊണ്ടിട്ടാണ് ഇപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടി വന്ന് സംഗതി വണ്ടി
എന്താ ഏതോ ഒരു അലമ്പാണ് ഉപയോഗിച്ചിരിക്കണല്ലേ.
അതെ ഏതോ ഒരു അലമ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അയ്യാതി പൊളി പൊളിച്ചിരിക്കുന്ന വണ്ടി.
ഏതോ ചെക്കന്മാരാണ്.
നമുക്ക് കുറച്ച് വിലപ്പാത് കിട്ടി, പക്ഷേ അതിൻ്റെ സ്പെയർ കാര്യങ്ങളെ കുറച്ച് വാങ്ങി കൊടുക്കേണ്ടി വന്നൊക്കെ വാങ്ങിക്കൊടുത്ത്. അപ്പോൾ നമുക്ക് എന്തായാലും മനസ്സിനൊരു തൃപ്തി വേണമല്ലോ, കാരണം അങ്ങനെ ഓടാൻ കഴിയില്ലല്ലോ, കംപ്ലീറ്റ് ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഫ്രഷ് ആക്കണമല്ലോ അല്ലേ.
ഉം.
അപ്പോൾ അതൊക്കെ ചെയ്തിങ്ങനെ വരികയാണ്. അപ്പോൾ അതാ അങ്ങനെ എല്ലാവരും കൂടി ഇപ്പോൾ വൈകുന്നേരമായി, ഇപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഉമ്മ ധരേ ഇവിടെ ഉണ്ടായിരുന്നു, ഉമ്മ ഉപ്പാണ്ട് വീട്ടിലേക്ക് പോയി.
അപ്പൊ കടി മേടിച്ചാണ് ഉടനെ പിന്നെ ഈ ചൂടത്ത് ചായ ഉണ്ടാക്കണ്ട, ഏ ഇവിടെ ഇരുന്നാണ്ട് ഈ കടി മാത്രം തിന്നാറിന്.
അതെ, ചായ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം ഇല്ല പൊന്നോ?
ചായ വേണമെങ്കിൽ ഉണ്ടാക്കും ചെയ്യട്ടാ. ഉണ്ടാക്കണ ഉണ്ടാക്കണ നിങ്ങൾ കുടിച്ചിട്ടുണ്ടാവില്ലേ പുറത്തുനിന്ന്?
ഇല്ല.
എന്നാ പിന്നെ ചായ ഉണ്ടാക്കാലോ.
പിന്നെ ഞാൻ പുറത്തുനിന്ന് ചായ എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് ഒരിക്കലും എത്തൂലെന്ന് ഉറപ്പുണ്ടെങ്കിലേ പുറത്തുനിന്ന് ഭക്ഷണങ്ങളൊക്കെ കഴിക്കാറുള്ളൂ, ചായ കുടിക്കാറുള്ളൂ. അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ടാണ് കുടിക്കുക. മുമ്പൊക്കെ എന്ന് വെച്ചാൽ ഇപ്പം ഒറ്റ കല്യാണത്തിൻ്റെ എന്ത്
ഇതിൽ ഒരു കമന്റെങ്കിലും വരും, ചിപ്സ് ഇങ്ങനെ തിന്നാ ഇജ്ജ് തടിച്ചൂലേന്ന്.
മുമ്പൊക്കെ വീട്ടിൽ നിന്നെല്ലാം പുറത്തുനിന്നെല്ലാം കഴിച്ചിരുന്നു.
തോണം തിന്നൂല കേട്ടോടാ, ഓരോന്ന് ഓരോന്ന് അങ്ങനെ തിന്നു.
ഓരോന്നിങ്ങനെ കഴിക്കും, ഒരു അരമണിക്കൂർ വെച്ച് കഴിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് അങ്ങനെ വല്ലാതെ വേണ്ട, ഞാൻ തടിക്കും.
നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ തടിക്കുന്നു. ഇനി കൊടുക്കാ.
മഴ തുള്ളി പറഞ്ഞിട്ടോ ചെറുതാ അതിൻ്റെ കൈക്ക് വീണ്.
എന്താ
ഉച്ചക്കുണ്ടായിരുന്നു സീറ്റ് ഒന്നാകെ നനഞ്ഞു.
നിങ്ങൾ ആർക്കും ചിപ്സ് വേണോ? അപ്പോൾ ഏതായാലും വേറൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീണ്ടും നമ്മളെ പ്രതീക്ഷകളെല്ലാം പോയിരിക്കുകയാണ്. നമ്മളെ മോനുവിന് നമ്മളിപ്പോൾ എന്താണ് മഹദിന് പോയിട്ട് അവിടെയും സെലക്ഷൻ കിട്ടിയിട്ടില്ല.
അങ്ങനെ മോനെ നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു.
നല്ല
എന്താന്ന് വെച്ചാല് എന്താണ് ദാറുൽഹുദയിൽ പോനെ ഉത്തരങ്ങൾ രണ്ടെണ്ണമായിട്ട് കിട്ടാ, രണ്ട് മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം.
സൂറത്തിൽ ഏതൊക്കെ മറന്ന് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഓന് കംപ്ലീറ്റ് ആക്കി. എന്താ പറയാ, ഓന് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഓ നേരെ പിന്നെ ഇത് ഇന്റർവ്യൂ കഴിഞ്ഞ് നേരെ ഞങ്ങളടുത്ത് വന്നിട്ട് പറഞ്ഞ് ഇതെന്തായാലും കിട്ടും, എല്ലാ ഉത്തരം എനിക്ക് കിട്ടിക്കണ്.
എല്ലാ ഉത്തരം കിട്ടിക്കണ. എനിക്ക് ഉസ്താദ് ആരോടും സലാം പറഞ്ഞില്ല.
ഉം.
ഞാൻ പാട്ടൊക്കെ പാടി കൊടുത്തു. എന്നോട് ഉസ്താ ഉസ്താദ് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞു. ഉസ്താദിന് ഇഷ്ടമായിക്കണെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉസ്തായിക്കണ ഉസ്താദ് ഉസ്താദിനെ ഒരു പാട്ട് പാടുന്ന പാട്ട് പാടുന്നതനുസരിച്ച് ഇങ്ങനെ താളം പിടിച്ച് ഭയങ്കര ഹാപ്പി ആയിക്കണ ഉസ്താദ്.
പക്ഷെ എന്താണ്, ഇന്നലെ അന്തിക്ക് ഞാൻ ഉറക്കത്തിലൊക്കെ കണ്ട് മോനിന് കിട്ടിയത് സത്യം.
ഉം. നമ്മളെപ്പോഴും അതിങ്ങനെ ചിന്തിച്ച് കിടന്നിട്ടാവും, എന്താ അറിയില്ല.
ഉം ഞാൻ ഇന്നലെ അന്തിക്ക് ഉറക്കത്തിൽ കണ്ടിരുന്നു മോനിന് കിട്ടിയെന്നൊക്കെ.
ഏതായാലും പടച്ചോന് വേറെ എന്തെങ്കിലും നല്ലത് ഉദ്ദേശിച്ചിട്ടുണ്ടാവും ഇൻഷാ അള്ളാ.
അപ്പൊ ഞാൻ എന്നിട്ട് ഞാൻ എന്നിട്ട് ആ ഉസ്താദിനെ വിളിച്ച് ഉസ്താദിനെ വിളിച്ചുകാണ്ട് ചോദിച്ച് ഇങ്ങനെ എന്താണ് ഇതിന് കൊടുത്തീന്ന് കിട്ടിയില്ല ഇന്റർവ്യൂ തന്നെ.
ഉം. ഉം. ഉം.
ആ അതൊരു വിധം ഒരുപാട് കുട്ടികൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം. അപ്പൊ അത് ഞാനും അറിഞ്ഞ ഉം.
അപ്പൊ എന്നോട് പറഞ്ഞേ, ഞാൻ ചോദിച്ച് ഇനി വേറെ ഏതേ സ്ഥാപനം ഉണ്ടാന്ന് ചോദിച്ച്.
ഉം.
തിരൂരുണ്ടല്ലോ മഹദിന്റെ സ്ഥാപനം, അതിൽ കൊണ്ടുപോയി ചേർത്താളി പറഞ്ഞു.
അവിടെ ഉണ്ടോ?
തിരൂരുണ്ടല്ലോ.
ആ, അപ്പോ
ഇനി മഹദീൻ
ഉം ഉം
ഏതായാലും ഞാൻ വേറെ ഒരു അതിനോട് ബന്ധപ്പെട്ട ആളോട് അന്വേഷിച്ചു. അപ്പോൾ ആള് പറഞ്ഞ് അത് നിങ്ങളെ കുട്ടി മോശക്കാരനായിട്ടല്ല, ഇതിന്ന് ഒരുപാട് പേര് ഇതിന്ന് പാസ്സാവും, പക്ഷേ അതിൽ നിന്ന് പിന്നെ ബാക്കിയുള്ള കുറച്ച് കുട്ടികളാണ് സെലക്ഷൻ കിട്ടുക, കുറഞ്ഞ സീറ്റുകളുള്ളൂ.
ഉം
ഏതായാലും ഇനി വേറൊരു നല്ല കാര്യം വരും, നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട, ഒക്കെ ശരിയാവും.
പക്ഷെ എന്താ സംഭവം വെച്ചാൽ നമ്മളെ മക്കള് ഇതെല്ലാം ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല.
ഉം. അതെ,
ഒരുപാട് മക്കൾ വന്നിട്ടുണ്ട് അവിടെ പരീക്ഷ എഴുതാൻ.
ഇങ്ങോട്ട് പറയാന് ഉം.
ഒരുപാട് താല്പര്യമുള്ള മക്കളുണ്ടാവും. അവരൊക്കെ പ്രതീക്ഷ കൊടുക്കുകയാണ്
കുറഞ്ഞ സീറ്റ് എന്തോ ഉള്ളേലോ, ആകെ എത്ര നൂറോ നൂറ് പേർക്കോ?
എന്തുകൊണ്ട്.
ആ നൂറ് നൂറോ
പക്ഷെ അവിടെ വന്നിങ്ങനെ ഒരുപാട് മക്കൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, നൂറോ മുന്നൂറോ പേര് കിട്ടുള്ള കിട്ടുള്ളേലോ.
ലക്ഷത്തുമുണ്ട്.
അതിന് കണക്കില്ലാത്ത ആളുകൾ കുട്ടികളെ പരീക്ഷ എഴുതി.
എത്ര സീറ്റ് അവിടെ എടുക്കണേ ആ ആൾക്കാർ
ഉം.
ഇന്റർവ്യൂ ഉള്ളൂ എന്ന് അവിടെ പോസ്റ്റിലിട്ടാൽ ആ ആൾക്കാർ മാത്രമേ അവിടെ വരുള്ളൂ.
പക്ഷെ വേറെ കാര്യമുണ്ട്, എന്താ വെച്ചാൽ നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തല്ല, പക്ഷെ ഒരു കുട്ടിക്ക് നാനൂറ് വെച്ചിട്ട് അവിടെ ഇത് ഒരു ഫീസ് വാങ്ങുന്നുണ്ട് ഇന്റർവ്യൂവിന്, അറിവിലൊക്കെ ഉണ്ട്.
അതല്ലേലും ഉണ്ട്, ദാറുലുദ്ദീനൊക്കെ ഉണ്ട്.
അപ്പൊ അവർക്ക് സ്ഥാപനത്തിന് നല്ലൊരു വരുമാനം വരും. ഏഹ് കൊല്ലത്തിൽ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇത്രയും കുട്ടികൾ ഇനിയിപ്പോൾ സെലക്ഷൻ കിട്ടിയാലും അല്ല, ആ പാവങ്ങൾ
നല്ല വരുമാനം ഉണ്ടാവും കൊല്ലത്തിൽ ഇങ്ങനെ ആയാല്. പക്ഷെ എല്ലാരും പൈസ കൊടുക്കല്ല, നമ്മൾ കുറ്റാക്കി പറയില്ല. പാവങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ മക്കളെ ചേർക്കാനും വെച്ചിട്ടാണ് പൈസ കൊടുക്കുന്നത്.
പൈസ കൊടുക്കണത്.
നല്ല കാര്യത്തിനാണ് കൊടുക്കണത്. എന്നാലും നമ്മളെ മക്കൾക്ക് പ്രതീക്ഷ കൊടുത്തുക്കാണ്ട് ഒരു ടെൻഷൻ വരില്ല പൈസ കൊണ്ട്,
ഉം. അതെ. അപ്പം ഞാൻ അങ്ങനെ മനസ്സിൽ കരുതാ വേറെ എന്തെങ്കിലും നല്ലൊരു വേറെ എന്തെങ്കിലും ഭാഗം അള്ളാഹു കണ്ടിട്ടുണ്ടാവും.
അത്രേ ഉള്ളൂ.
ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, നല്ലത് വേറെ എന്തെങ്കിലും കണ്ടിട്ടാവും മറ്റുള്ള തട്ടിത്തെറിപ്പിക്കണേ.
ഇവർക്ക് വെച്ചാൽ നല്ല ആഗ്രഹമുണ്ട് പോവാന്.
അതെ, ഭയങ്കര താല്പര്യമാണ് ആൾക്ക്, ഒരുപാട് പ്രതീക്ഷയിലിരുന്ന ആള്. ഏതായാലും ഇപ്പം നമ്മൾ അതെ നല്ലത് വന്നാലും അല്ലെങ്കിൽ കുറച്ചൊക്കെ എന്തെങ്കിലും തെറ്റായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ട് തെറ്റി അങ്ങോട്ടൊക്കെ വന്നാലും നമ്മൾ പഠിച്ചവനോട് പറയണല്ലോ അൽഹംദുലില്ലാ.
ഓനെ കോളേജൊക്കെ നല്ല ഇഷ്ടായിരുന്നു.
അപ്പോൾ വേറെ എന്തെങ്കിലും നല്ലൊരു ഭാഗം വരുന്നുണ്ടാവും.
എവിടെയൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോ ഏതെങ്കിലും ദർസില് പള്ളിയിലൊക്കെ ദർസില്
അതെ, ചിലത് നഷ്ടപ്പെടുന്നത് ചിലത് നല്ലതിനായിരിക്കും.
നമ്മളെന്താ വെച്ചാല് അവിടുത്തെ അവിടെ കൊണ്ടുപോയി ചേർത്ത സ്കൂളും തോന്നും നോക്കണ്ട, എല്ലാ സ്ഥാപനത്തിലും ഒതുങ്ങിയില്ലേ.
ഉം. ഒന്നും നോക്കണ്ട, നല്ല ഒരു സ്ഥാപനമാണ്.
ഇത് അങ്ങനല്ലല്ലോ.
അതെ.
ഉം ഇത് നമ്മള് പള്ളിക്കൊക്കെ കൊണ്ടായാലും വേറെ സ്കൂളിൽ നിന്ന് അവിടുന്ന് പോവൊക്കെ വേണ്ട. അപ്പൊ അത്
അപ്പോൾ ഒരുപാട് ഫോളോവേഴ്സൊക്കെ പറഞ്ഞിരുന്നു, കിട്ടിയ ഞങ്ങൾ വിവരം അറിയിക്കൊണ്ട് വീഡിയോ ചെയ്യുകൊണ്ടി, അതെ വീഡിയോ ചെയ്യുകൊണ്ട് വിവരം അറിയിക്കൊണ്ട് പറഞ്ഞു.
വീട് അറിയിക്കണം പറഞ്ഞിട്ട്
അപ്പോൾ അതാണ് നമ്മൾ വീഡിയോയിൽ തന്നെ പറഞ്ഞത്. ഏതായാലും അത് നമുക്ക് നഷ്ടപ്പെട്ടു.
ഒരുപാട് ആൾ പറഞ്ഞു നിങ്ങൾ കിട്ടിയ പറയോണ്ടി.
ആ
എന്നിട്ട് മതിന്ന് തന്നെ ഒരുപാട് ആളെ പരിചയപ്പെട്ടിരുന്നു. അവരൊക്കെ പറഞ്ഞു നിങ്ങൾ കിട്ടിയില്ലെങ്കിൽ അറിയിക്കണം കേട്ടോ, കിട്ടിയാലും അറിയിക്കണം.
അതെ അറിയിക്കണം കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും അപ്പോൾ ആ പ്രതീക്ഷ ഇനി വേണ്ട. പൂച്ചയാണ്, പൂച്ചനെ ഓടിക്കുകയാണ്, പൂച്ച അകത്ത് കയറിയിട്ട് അവിടെ നിന്ന് ഓടിക്കുകയാണ് പൊന്നു.
ഇത് എവിടെയാണ്?
അപ്പോൾ നമ്മളിങ്ങനെ വൈകുന്നേരം ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ നമ്മളെ ഇവിടെ എല്ലാവരും നമ്മൾ ഹോം ടൂർ ഇതൊക്കെ ചെയ്താണ്. വെറുതെ ജസ്റ്റ് ഈ വൈകുന്നേര സമയത്ത് ഇങ്ങനെ നമ്മൾ മുറ്റൊക്കെ ഒന്ന് കാണിച്ചാണ്. കണ്ടില്ലേ, കടലാസ് പൂവൊക്കെ പഴയതുപോലെ നോട്ടം കുറവായതുകൊണ്ട് ഇത്രയും പൂവുകളില്ല.
അല്ല അതിന്റെ ടൈം ഇനി മെയ് മാസമായില്ല.
അപ്പം അതിൻ്റെ സമയം കഴിഞ്ഞില്ലേ. പിന്നെ നല്ല കൊടും ചൂടുമാണ്, കണ്ടില്ലേ, ഇല്ല.
വാടിയാണ്, നനച്ചിട്ടൊന്നുമില്ല.
അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ മെയിനായിട്ട് ഇതാ നമ്മൾ ഉദ്ദേശമായിട്ട് അത് കിട്ടിയില്ല. അപ്പോൾ വേറെ ഇപ്പോൾ മാള് പറഞ്ഞ ഏതോ തിരൂരുണ്ട്. അപ്പോൾ അവിടെയും കൂടി ജസ്റ്റ് ഒന്ന് നോക്കണം ഇൻഷാ അള്ളാ. നമുക്ക് അവരെ നമ്മൾക്ക് അവർക്ക് താല്പര്യമുള്ളപ്പോൾ നമ്മളതിന് പരമാവധി സപ്പോർട്ട് ചെയ്യണമല്ലോ.
പൈസ കൊടുക്കാണ്ടെങ്കിൽ ഞാൻ പോവില്ല. എന്നുവെച്ചാൽ നമ്മൾ ഇന്റർവ്യൂവിന് വെറുതെ പൈസ കൊടുക്കുക, എന്നിട്ട് കിട്ടിയില്ല, അപ്പൊ നമുക്ക് ഭയങ്കര ടെൻഷനാവും.
ടെൻഷനാവും.
ഉം
ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഏതെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുമല്ലോ, കുട്ടികളെ ആഗ്രഹമല്ലേ, നമ്മോട് പറ്റുന്നത് നമ്മൾ സാധിച്ചു കൊടുക്കണമല്ലോ, അങ്ങനെയാണല്ലോ.
കുട്ടികളെ ആഗ്രഹമല്ല, എന്റെ ആഗ്രഹമാണ്.
അതെ, എൻ്റെ ആഗ്രഹമാണ്.
മക്കളെ അത്
പക്ഷേ ഓനക്കും ഭയങ്കര താല്പര്യമുണ്ടല്ലോ. ചില വീടുകളിലൊക്കെ ഉമ്മാരുപ്പാരൊക്കെ തള്ളി വിടേക്കാരം.
ഭയങ്കര സത്യമാണ്.
ആ അതെ അതെ.
പെരിയ കച്ചറാക്കിയിട്ടും അല്ലെ കുത്തക്കടാട്ടിട്ടൊക്കെ
ഇത് അങ്ങനൊന്നുമില്ല. ശരിക്കും സത്യം പറഞ്ഞാൽ ഓൻ പോകുന്നതിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ അങ്ങനെയുള്ളടത്ത് നോക്കി ഞങ്ങൾക്ക് ഭയങ്കര മിസ്സിങ് ആവും. പക്ഷെ നമ്മളെ വീട്ടിൽ വെച്ചാൽ അവൻ അവൻ്റെ പുറകെ നടക്കാനേ സമയം ഉണ്ടാവുള്ളൂ. ഓരോന്ന്
ഞങ്ങക്ക് ഓന്റെ ബാക്കിൽ നടക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
ഇതപ്പം അവിടെ നിന്ന് എണീറ്റിട്ടുണ്ട്. ഇതാ
ഇനി ഇനി ഇവിടെ നീച്ച എന്ത് എന്ത് കുരുത്തക്കട കാട്ട പറയാ, ഇങ്ങനെ കൈയും കാലും വിറച്ചുകൊണ്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരാള് നമ്മുടെ അടുത്ത് പോകുമ്പോ ഭയങ്കര മിസ്സിങ് അല്ലേ കാരം.
എന്ത് ദിവസമായിട്ട് ഇവിടുന്ന് പോയിട്ട് ഞാൻ മാളിനോട് പറഞ്ഞു ഭയങ്കര ആളില്ലേറ്റ് ഭയങ്കര പ്രോബ്ലം, ഭയങ്കര വിഷമം.
പെരേക്ക് പുട്ടാട്ട് പോയിട്ട് ഉമ്മാ മതി, ഉമ്മാക്ക് മതി, മടുത്ത്
അപ്പോൾ അതെ, അപ്പം ഞങ്ങൾ ഇനി ജസ്റ്റ് കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കാൻ പോകണം. ഇതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നിങ്ങളോട് ജസ്റ്റ് ആ വിവരം ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, അല്ലേ?
കടി ആദ്യം നിന്നുകൊണ്ട് കട്ടൻ ചായ ഉണ്ടാക്കാൻ പോവാണ്. ഏ
ആ ആ വിവരം നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചു.
കടി ആദ്യം നിന്നുകൊണ്ട് മൗത്ത് വേറെ കടിയുണ്ടാ?
നോക്കുക,
രാവിലത്തെ ദോശയും തിന്നേച്ച്.
ആവും കഴിഞ്ഞില്ലേ.
ആ
ഞാൻ പൊതുവേ രാവിലത്തെ ദോശ കടി വാക്കുണ്ടെങ്കിൽ ആദ്യം വന്നിട്ട് അടുക്കളയും തപ്പും. കാരണം ഞാൻ പുലർച്ചെ നേരത്തെ പോകുന്ന ദിവസങ്ങൾ ഇവിടുന്ന് കുടിക്കാത്ത ദിവസങ്ങൾ വേറെ വന്നിട്ട് ഇനി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയമായാലും ഞാൻ ജസ്റ്റ് തപ്പിയിട്ട് അതൊരു പതിനൊന്ന് പതിനൊന്നര മണിക്ക് അത് ഞാൻ കഴിക്കും.
വീഡിയോ ഇന്നേരമായിട്ടോ കുറച്ച് ക്ലിയർ കുറവുണ്ട്.
കുറച്ച് ക്ലിയർ കുറവുണ്ട്. അപ്പം ഞാൻ അധികം ഇരുട്ടാണ് ഇത് വൈൻഡപ്പ് ചെയ്യണം. നാളെ ഒരു പുതിയ വിശേഷങ്ങളും പുതിയ പുത്തൻ വിശേഷങ്ങളുമായി പുതിയ വീഡിയോയുമായിട്ട് അതെ നാളെ വീണ്ടും വരാം.
ഇന്ന് ഞങ്ങളെ വിശേഷം എന്തൊക്കെയാണ്? ഞാൻ ഇന്നലെ നോക്കൽ തുടങ്ങിയ റിസൾട്ട് കിട്ടും അയക്കണം അയക്കണം. അപ്പൊ ഇന്നലെ ഒന്നും ആയില്ല. അപ്പൊ ഇന്ന് ഉച്ചക്ക് നോക്കുമ്പോ ആകെ ടെൻഷനായി.
അപ്പോൾ അപ്പോൾ ആ പ്രതീക്ഷകൾ അസ്തമിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലത് വരട്ടെ, ഇനി എന്തെങ്കിലുമൊക്കെ നല്ലൊരു വേറെ എന്തെങ്കിലും വരട്ടെ. നിങ്ങളും പ്രാർത്ഥിക്കുക, നിങ്ങളെ ഞങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കാം.
ഇനി ഇങ്ങനെ ചേർക്കാൻ പറ്റിയ ഏതെങ്കിലും കോളേജ് ഉണ്ടെങ്കിൽ ഈ മാസം തന്നെ ചേർക്കാൻ പറ്റിയ നിങ്ങൾ അറിയിക്കും വേണം കേട്ടോ.
എന്തെങ്കിലും കമൻറ്റ് ചെയ്യുന്നുണ്ട് എങ്ങനെ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ എല്ലാവർക്കും നാളെ പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ.
അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് ഒന്നാണ് ഷെയർ ചെയ്താൽട്ടാ. അതേപോലെ സബ്സ്ക്രൈബ് ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ
വീഡിയോ കാണുന്നവരൊക്കെ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്, അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. അല്ല പൊന്നോ?
ഒന്നും പറയാനില്ല കുഞ്ഞുന്.
പുളി.
പുളിയാ.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. നാളെ വരട്ടെ ഇൻഷാ അല്ലാ.
Bye bye.